ഇത് സുനിതയാണ്. സുനിത ആ thank you Sunitha. നല്ലൊരു ഫിലിം, നല്ലൊരു ടീമിലേക്ക് എന്നെയും കൂടി ഉൾപ്പെടുത്താനായിട്ട് അതിനൊരു ഇടം വരുത്തിയ സുനിതയ്ക്ക് thank you. ഇനിയിപ്പോൾ രവി സാർ ഇവിടെ പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. രവി സാറിൻ്റെ സംസാരം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. രവി സാറേ, വളരെ വളരെ നന്നായി, വളരെ ലളിതമായ, ഓ സോറി രവി, ഓ അത് വിളിച്ച് ശീലിച്ചു പോയി.
രജിത്തേട്ടൻ തുടങ്ങിക്കോളൂ.
വളരെ ലളിതമായ രീതിയിൽ ആരാരും ബുദ്ധിമുട്ടിപ്പിക്കാതെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയത്. അതുപോലെ നമുക്കും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സത്യത്തിൽ ഈ നിൽക്കുന്നവരെയൊക്കെ ഒരു പേടിയാണ്, അറിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയാൽ. നമ്മൾ ഒരാളല്ലല്ലോ കാണുന്നത്, ഇല്ലെങ്കിൽ ഈ ഇരിക്കുന്നവരല്ല കാണുന്നത്, ക്യാമറ വെച്ചിട്ടിരിക്കുന്നത്, അന്ന് അങ്ങേ അറ്റം വരെ എത്തും. അത് അത് നമ്മളും കട്ട് ചെയ്യേണ്ടി വരും.
അതുകൊണ്ടാണ് ഞാൻ പലതും കട്ട് ചെയ്തത്. പലയിടത്തും കൊണ്ടുപോയി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വളരെ ശ്രദ്ധിച്ചാ മതി.
ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയത് പലർക്കും അറിയില്ല. ഞാനൊരു കല്യാണം കഴിച്ചൊരു കുട്ടി രണ്ട് മൂന്ന് മൂന്നര വയസ്സായതിനു ശേഷമാണ് അഭിനയിക്കാൻ വന്നത്. പലർക്കും അറിയില്ല അത്, വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ സിനിമ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ എല്ലാം ഉണ്ടാകാം, സത്യം, ഒന്നുമില്ലാതില്ല. അതിന് സിനിമ ആകണമെന്നില്ല, എവിടെയുണ്ട്. ഒരു ചെറിയ ഒരു പെട്ടിക്കട പോലത്തെ ഒരു കടയിലിരുന്നാൽ കൂടെ ഈ പീഡനം എന്ന് പറഞ്ഞ വാക്ക് ചിലപ്പോൾ അവർക്കും ഉപയോഗിക്കാൻ പറ്റും. ഞാൻ പഠിച്ചിരിക്കുന്നതാണ്, പല അനുഭവത്തിൽ കൂടി ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ പരിസരത്തൊക്കെ അങ്ങനെ പല അനുഭവങ്ങളും ഞാൻ കണ്ടുകൊണ്ട് കണ്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതൊന്നുമില്ലാതെ നമുക്ക് പൊക്കൂടെ നേർ വഴിക്ക്? ഞാനൊക്കെ സ്ട്രേറ്റ് ഫോർവേഡാണ്, ഉള്ളത് എന്തും വെട്ടി തുറന്ന് പറയുന്ന കൂട്ടത്തിലാണ്. പക്ഷെ അങ്ങനെയുള്ളവരെ പലർക്കും ഇഷ്ടപ്പെടില്ല, ശത്രുക്കൾ കൂടും നമ്മളെ. ഞാനിപ്പോൾ ഏകദേശം എട്ടൊൻപത് വർഷമായി അഭിനയിച്ചിട്ട് തന്നെ. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ചെറിയ പടങ്ങൾ, നമ്മൾ സുഹൃത്തുക്കളായിട്ടുള്ള പടങ്ങൾ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ. അതൊന്നും ഇതുവരെ റിലീസായിട്ടില്ല. ഒരെണ്ണം ഒത്തിരി വർഷങ്ങൾ, ഒന്ന് രണ്ട് വർഷങ്ങൾ പടം ഇരുന്നതിന് ശേഷമാണ് റിലീസായത്. അഭിനയിക്കാൻ താല്പര്യമില്ല എന്നിട്ടല്ല, നിങ്ങളെപ്പോലെ എല്ലാവരെ പോലെ ഞാൻ പത്തിരുന്ന് ഇരുന്നൂറ്റമ്പത് പടത്തോളം അഭിനയിച്ചു. സീരിയല് അതൊക്കെ ഒരുപാട് അഭിനയിച്ചതാണ്. അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചു വീഴാനാണ് എൻ്റെ ആഗ്രഹം. എപ്പോഴായാലും നമ്മൾ മരിക്കുമല്ലോ. ഏറ്റവും നമ്മളെ ഏറ്റവും നമ്മൾ ജീവനെന്ന തുടിപ്പ് എൻ്റെ സിനിമയാണ്, സീരിയലല്ല സിനിമയാണ്, ബിഗ് സ്ക്രീനാണ് എനിക്ക് ആഗ്രഹം. ഞാൻ വന്നതും സിനിമയിൽ കൂടി തന്നെയാണ്. പക്ഷെ ഒരിക്കലും വലിയ ആർട്ടിസ്റ്റ് ആവുമെന്ന് വിചാരിച്ചോ ഇവിടം വരെ എത്തുമെന്നോ ഒരു പേര് പറഞ്ഞാൽ varappuzha എന്ന് പറയുന്ന നാട് തന്നെ നമ്മുടെ പേരിൽ അറിയപ്പെടുന്നതാണ്. അതുകൊണ്ടുള്ള വളരെ സന്തോഷമുണ്ട്, ഒരിക്കലും അഹങ്കരിച്ചിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് എന്നോട്, എൻ്റെ ഹസ്ബൻഡ് ഇപ്പം എൻ്റെ കൂടെ ഇല്ല, പതിമൂന്ന് വർഷമായി അദ്ദേഹം നമ്മളെല്ലാം വിട്ടുപോയിട്ട്. പക്ഷെ ആ വാക്കുകൾ ഇന്ന് ഞാൻ അനുസരിച്ച് പോകുന്ന കൂട്ടത്തിലാണ്. ഞാൻ അനുസരിക്കുന്ന കാര്യത്തിൽ ഒരു ചെറിയ കുട്ടി എന്നോട് പറയുന്ന, ചേച്ചി അതങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞാൻ ചിന്തിച്ച് അതനുസരിക്കുന്ന കൂട്ടത്തിലാണ്.
കാരണം ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റിൻ്റെ കൂടെയാണ് ഞാൻ അഭിനയിച്ചു വന്നിട്ടുള്ളത്. ജൂനിയറായിട്ടുള്ള ആരും ജൂനിയർ മോശമൊന്നുമല്ല, പക്ഷെ എനിക്ക് അന്ന് ഞാൻ ചെറിയ കുട്ടിയായി, ചെറിയ പെൺകുട്ടി ആയതുകൊണ്ട് എനിക്കുള്ള വേഷങ്ങളെല്ലാം സുകുമാരി ചേച്ചി, കവിയൂർ പൊന്നമ്മ, തിരഞ്ജൻ, അങ്ങനെ ഒത്തിരി വലിയ ആർട്ടിസ്റ്റിൻ്റെ കൂടെയാണ്. ഇവരൊക്കെ ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് സിനിമ അഭിനയിക്കുന്നത്. ഒരു സിനിമ അഭിനയിക്കുമ്പോൾ കാണാം എത്രയോ പേര്, രജിച്ചേട്ടൻ പറഞ്ഞ പോലെ ഒരുപാട് പേര് എത്ര മാസങ്ങളോളം കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സിനിമ റിലീസാവുന്നത്. രണ്ട് രണ്ടേകാലും മണിക്കൂറുണ്ട് ആ പടം നല്ലതാണോ ചീത്തയാണോ എന്ന് അപ്പം തന്നെ വിലയിരുത്തണം. ഏ എന്തിട്ട് പടം ഇടാന്ന് പറയണ പോലെ അങ്ങനെയല്ല. നമ്മളതിനകത്ത് ചില പടങ്ങൾ ശ്രദ്ധയില്ലാതെ ചെയ്തിട്ടുണ്ടാവാം. ഒരുപാട് ആ ഒരു പടങ്ങൾ ഓടാത്തതിൻ്റെയും ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു ലാഗിങ്ങും ആ കഥയോട് തിരക്കഥ ആർട്ടിസ്റ്റിനെ കിട്ടിയാൽ എല്ലാവരും വിചാരം ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ അപ്പം എല്ലാവരും വന്ന് കാണുന്നതാണ്. ഒരിക്കലല്ല, ആർട്ടിസ്റ്റ് ആരും ആയിക്കോട്ടെ, ഏത് പുതിയ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, നമ്മുടെ എല്ലാ അനുഭവമാണ്. എത്ര ചെറിയ ആർട്ടിസ്റ്റും ആദ്യമായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ പടം പോലും വിജയിക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? അവരാ സിനിമ അവരുടെ ജീവിതമാണ്, അവരുടെ ലൈഫാണ്. ഒരു പ്രൊഡ്യൂസറിൻ്റെ ഒരു ഡയറക്ടറിൻ്റെ എന്ന് പറയുന്ന ലൈഫാണ്. ആ പടം വിജയിച്ചാലും മാത്രമേ ആ ഡയറക്ടർ പിന്നെ അടുത്ത പടം ചെയ്യാൻ പറ്റുള്ളൂ. അതിനകത്ത് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾ അപ്പോൾ അവരുടെ ലൈഫാണ്. അത്ര ഇഷ്ടപ്പെട്ടാണ് അവർ അത്രയും നാളുകൾ പരിശ്രമിച്ചിട്ടാണ് ഒരു പടം റിലീസാവുന്നത്. അപ്പം നിസ്സാര സമയം കൊണ്ട് നമ്മൾ എന്തെന്ന് പടമെന്ന് പറയാൻ പാടില്ല. കാരണം അതിനകത്ത് ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ മാക്സിമം കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ വീണ്ടും ഒരാളും കൂടി കയറും. കാരണം പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ വ്യക്തി ഇല്ലാതെ നമ്മൾ ഡയറക്ടർ ഇല്ല, ആർട്ടിസ്റ്റ് ഇല്ല, ടെക്നീഷ്യൻസ് ആരുമില്ല. അപ്പം ഒരൊറ്റ ഒരു പ്രൊഡ്യൂസറിൻ്റെ പേരിലാണ് നമ്മൾ ഇത്രയും ആൾക്കാരുടെ ജീവിതം, അതായത് കുടുംബം തന്നെ മുന്നേറുന്നത്. എല്ലാവർക്കും വീടും കുടുംബമൊന്നും ഉണ്ടാവില്ല. ഞാനിപ്പോഴും വാടകയ്ക്ക് താമസിക്കുന്ന ആളാണ്. ഉണ്ടായിരുന്നു വീടൊക്കെ. എൻ്റെ വർക്കൊക്കെ വർക്കൊക്കെ പല സമയത്ത് എപ്പോഴും ഒരേപോലെ ആയിരിക്കുമല്ലോ. വർക്കൊക്കെ കുറയുമ്പോൾ ചിലപ്പോൾ നഷ്ടപ്പെടുത്തേണ്ടി വരും. പക്ഷേ ഇനി എട്ട് വർഷമായിട്ട് ഞാൻ ഒരു വ്യക്തിയെ ഒരു സ്ഥലത്ത് പോയിട്ട് എനിക്കൊരു വേഷം തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഒരു സ്ഥലത്ത് കയറി ഇറങ്ങിയിട്ടില്ല. നമ്മളൊരു ആർട്ടിസ്റ്റ് കിട്ടിയാൽ കിട്ടും, പക്ഷെ നമ്മൾ അത് മാത്രം വെയിറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ഞാൻ റിയൽ എസ്റ്റേറ്റൊക്കെ ചെയ്യാറുണ്ട്. ഫിനാൻസിൻ്റെ കാര്യം സാറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഫിനാൻസ് ഫിനാൻസ് പ്രൈവറ്റ് ലോൺ റെഡിയാക്കി കൊടുക്കുന്ന പല പരികളും ചെയ്ത് ജീവിക്കുന്നു. കാരണം നമ്മളുടെ നമ്മൾ കൊണ്ട് അന്നം പ്രതീക്ഷിച്ച് നമ്മുടെ വീട്ടിൽ വേറെ അംഗങ്ങളുണ്ട്. എൻ്റെ കൂടെ എൻ്റെ അമ്മയുണ്ട്, അച്ഛനുണ്ടായിരുന്നു, ഇപ്പം അച്ഛനില്ല, അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. ഈ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ നമ്മൾ ജോലി ചെയ്യാതെ പറ്റുമോ? ഒരിക്കലുമില്ല. അപ്പം സിനിമ നല്ല സിനിമ വരട്ടെ. സ്റ്റാൻലി ഡയറക്ടർ സ്റ്റാൻലി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പല ആൾക്കാരും വിളിച്ചു, പക്ഷെ നമ്മൾ കുറേ നല്ല പടങ്ങളൊക്കെ നല്ല ചിത്രങ്ങൾ ഒരുപാട് ഞാൻ ചെയ്ത ഇരുന്നൂറ്റമ്പത് പടത്തിൽ ചിലപ്പോൾ വല്ല പത്തോ മുപ്പതെണ്ണേ പൊട്ടിപ്പോയിട്ടുണ്ടാവുള്ളൂ. ബാക്കി എല്ലാ പടങ്ങളും വളരെയധികം വിജയിച്ചൊരു ഹിറ്റ് ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ അറിയപ്പെട്ട ഒരാളാണ് ഞാൻ. ബാംഗ്ലൂർക്കൊന്ന് മാറേണ്ടി വന്നു ഇവിടെ വർക്ക് പറഞ്ഞു. അപ്പം ലാസ്റ്റ് ചെയ്തത് കമൽ സാറിൻ്റെ ഒരു ഉട്ടോപ്യയിലെ രാജാവ് എന്ന് പറഞ്ഞ മമ്മൂട്ടി പടമാണ്. പക്ഷെ അത് ചെയ്തതിന് ശേഷം പിന്നെ വർക്കുകൾ ഈ പറഞ്ഞ കഥാപാത്രങ്ങളില്ലാതെ, സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ചാൻസ് ഇല്ലാതെ, കാരണം വെട്ടിക്കുറച്ചത് പെണ്ണുങ്ങളുടെ ക്യാരക്ടറായി.
എല്ലാവരും പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കാന്ന് പറയുമ്പോൾ ലേഡീസ് ക്യാരക്ടറാണ് മൊത്തം വെട്ടി കുറച്ചത്. അതുകൊണ്ടൊക്കെ നമ്മൾ ഇരിപ്പായപ്പോൾ ജീവിക്കാൻ വേറെ വഴിയില്ലാതെ എൻ്റെ മകൾക്ക് ജോലി കിട്ടിയത് ബാംഗ്ലൂരായപ്പോൾ ഞാൻ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷേ അതിനുശേഷം ഞാൻ അവിടെ നിന്ന് പോകുന്ന കോവിഡിന് മുമ്പ് വന്നിട്ടും പിന്നെ കോവിഡായപ്പോൾ പടങ്ങളെല്ലാം ബുദ്ധിമുട്ടായി, പല മറ്റുള്ള ജോലികളൊക്കെ നമുക്ക് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഇപ്പം നടക്കുന്ന കാര്യത്തിനോട് എനിക്ക് ഒരുപാട് അനുകൂലിക്കാൻ ഒരു തരത്തിലും പറ്റും.